നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. കഞ്ചിക്കോട് മേഖലയിൽ റിയൽ എസ്റ്റേറ്റ് മാഫിയ പിടിമുറുക്കുന്നു. ക്രിസ്മസിനെ വരവേൽക്കാൻ വിപണികളൊരുങ്ങി. അരിയൂർ ബാങ്കിലേക്ക് 18-ന് CPIM March. വൈദ്യുതി ചാർജ് പ്രതിഷേധ സായാഹ്നം സംഘടിപ്പിച്ചു. വാർത്തകൾ വിശദമായി. കഞ്ചിക്കോട് മേഖലയിൽ റിയൽ എസ്റ്റേറ്റ് മാഫിയ പിടിമുറുക്കുന്നു. കഞ്ചിക്കോട് മേഖലയിൽ റിയൽ എസ്റ്റേറ്റ് മാഫിയ പിടിമുറുക്കുന്നു. വ്യാവസായിക പാർക്കിങ്ങിനായി പുതുശ്ശേരി കഞ്ചിക്കോട് മേഖലയിൽ നടപടികൾ ആരംഭിച്ചതോടെ മേഖലയിൽ റിയൽ എസ്റ്റേറ്റ് മാഫിയകൾ പിടിമുറുക്കുന്നു. ചുളുവിലയ്ക്ക് നെൽപ്പാടങ്ങൾ വാങ്ങിക്കൂട്ടുന്ന റിയൽ എസ്റ്റേറ്റ് മാഫിയകൾ മണ്ണിട്ട് നികത്തി കോടികൾ കൊയ്യാനാണ് പദ്ധതിയിടുന്നത്. കേരളത്തിലെ പ്രമുഖ വ്യവസായ മേഖലയായ കഞ്ചിക്കോട് പുതുശ്ശേരി മേഖലയിലാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയുക്ത സംരംഭമായ വ്യവസായ പാർക്ക് വരുന്നത്. ഇതിനായി സംസ്ഥാന സർക്കാരിന്റെ സ്ഥലമേറ്റെടുക്കൽ നടപടി അന്തിമഘട്ടത്തിലാണ്. ആയിരക്കണക്കിന് പേർക്ക് പ്രത്യക്ഷമായും പരോക്ഷമായും തൊഴിൽ ലഭിക്കുന്നതാണ് വ്യവസായ പാർക്ക്. കൊച്ചി ബാംഗ്ലൂരു വ്യവസായ ഇടനാഴിയുടെ മൂല കേന്ദ്രവും കഞ്ചിക്കോട് പുതുശ്ശേരി മേഖലയാണ്. വ്യവസായ പദ്ധതികൾ യാഥാർത്ഥ്യമാകുന്നതോടെ വീട് വെക്കാൻ ആവശ്യക്കാരേറെ ഉണ്ടാവുമെന്ന കണക്കുകൂട്ടലിലാണ് റിയൽ എസ്റ്റേറ്റ് മാഫിയകൾ വയലുകൾ വാങ്ങിക്കൂട്ടി മണ്ണിട്ട് നികത്തുന്നത്. രാഷ്ട്രീയ ഉദ്യോഗ ഉന്നത തലങ്ങളിൽ സ്വാധീനമുള്ള മാഫിയകൾക്കെതിരെ അധികൃതർ ചെറുവിരൽ അനക്കുന്നില്ല. 2008-ലെ നെൽവയൽ തണ്ണീർത്തട നിയമം ലംഘിച്ച് വയൽ നികത്തൽ മാത്രമല്ല, പുഴ കയ്യേറ്റവും കുളം നികത്തലും തകൃതിയായി നടക്കുന്നുണ്ട്. ജനകീയ ആവശ്യങ്ങളെ അവഗണിച്ച് റിയൽ എസ്റ്റേറ്റ് മാഫിയകളുടെ ആവശ്യങ്ങൾക്ക് വഴങ്ങിയാണ് റോഡും പാലവും തദ്ദേശ സ്ഥാപനങ്ങൾ നിർമ്മിക്കുന്നത് എന്ന പരാതിയും ജനങ്ങൾക്കിടയിൽ ശക്തമാണ്. ഡാറ്റാ ബാങ്കുകളിൽ ഉൾപ്പെട്ടതും കൃഷി ചെയ്തു വരുന്നതുമായ വയലുകൾ മണ്ണിട്ട് നികത്തുന്നതിനെതിരെ വിവിധ വകുപ്പുകൾക്ക് പരാതി നൽകിയിട്ടും നടപടി ഉണ്ടാവുന്നില്ലെന്ന് മനുഷ്യാവകാശ സംരക്ഷണ കേന്ദ്രം ഡയറക്ടർ K Krishnankutty പറഞ്ഞു. ക്രിസ്മസിനെ വരവേൽക്കാൻ വിപണികൾ ഒരുങ്ങി. ക്രിസ്മസിനെ വരവേൽക്കാൻ വിപണികൾ ഒരുങ്ങി. തിരുപ്പിറവിയുടെ വരവറിയിച്ച് വീഥികൾ തോറും നക്ഷത്ര ദീപങ്ങൾ മിഴിതുറന്നു. നാട്ടിലെങ്ങും ഉണ്ണിയേശുവിന്റെ പിറവിയെ വരവേൽക്കാനുള്ള ഒരുക്കങ്ങൾ ചടുലമാണ്. ആഘോഷരാവിന്റെ നാന്ദി കുറിച്ച് ക്രിസ്മസ് വിപണി ഉത്സാഹപൂർവ്വം സജീവമായിട്ടുണ്ട്. നാടെങ്ങും വർണ്ണവിളക്കുകളാൽ സമൃദ്ധമാണ്. വർണ്ണ വൈവിധ്യമാർന്ന നക്ഷത്രങ്ങൾ വിപണികളിൽ നിറഞ്ഞു കഴിഞ്ഞു. സാധാരണ നക്ഷത്രത്തിൽ തുടങ്ങി കെട്ടിലും മട്ടിലും വർണ്ണ വൈവിധ്യങ്ങളും വ്യത്യസ്തതയാർന്നതും ആകർഷകവുമായ ഡിജിറ്റൽ നക്ഷത്രങ്ങൾ വരെ ഉപഭോക്താക്കളുടെ മനം കവരാനായി കൂട്ടത്തിൽ ഇടം പിടിച്ചിട്ടുണ്ട്. വിവിധ വിൽപ്പനശാലകളിൽ ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങൾക്ക് മുന്നോടിയായി നക്ഷത്രങ്ങളും ക്രിസ്മസ് പാപ്പ വേഷങ്ങളും അനുബന്ധ വസ്തുക്കളുമെല്ലാം എത്തിച്ച് വിൽപ്പന തകൃതിയാക്കുകയാണ് വ്യാപാര സ്ഥാപനങ്ങൾ. വർണ്ണവിളക്കുകൾ കൊണ്ടും ക്രിസ്മസ് ട്രീകൾ കൊണ്ടും ഷോപ്പിംഗ് മാളുകളും അണിഞ്ഞൊരുങ്ങി തുടങ്ങിയിട്ടുണ്ട്. ജ്വല്ലറികളിലാണിത് കൂടുതലുള്ളത്. കരോൾ സംഘങ്ങൾ വീഥികൾ തോറും സജീവമാകുന്നതോടെ വരും ദിവസങ്ങളിൽ വിൽപ്പന കൂടുതൽ തകൃതിയാകുമെന്ന പ്രതീക്ഷയിലാണ് വ്യാപാരികൾ. എക്കാലത്തെയും പോലെ ഏറെ പ്രതീക്ഷയോടെയാണ് ഈ വർഷം ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങളെ വ്യാപാര മേഖല ഉറ്റുനോക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ചെറിയ രീതിയിലുള്ള വിലവ്യത്യാസവും വിപണിയിൽ പ്രകടമാണെങ്കിലും ആവശ്യക്കാർക്ക് ഒട്ടും കുറവില്ലെന്ന് നിസ്സംശയം പറയാനാവും. അരിയൂർ ബാങ്കിലേക്ക് 18-ന് CPIM March. Ariyur ബാങ്കിലേക്ക് CPIM March നടത്തും. അരിയൂർ സർവീസ് സഹകരണ ബാങ്കിലേക്ക് 18-ന് മാർച്ച് സംഘടിപ്പിക്കുമെന്ന് CPIM. ഭരണസമിതിയുടെ അഴിമതികളെക്കുറിച്ച് സമഗ്രാന്വേഷണം ആവശ്യപ്പെട്ടാണ് കോട്ടോപ്പാടം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 18-ന് മാർച്ച് നടത്തുക. നിക്ഷേപകരെയും ഓഹരി ഉടമകളെയും മറ്റു ഇടപാടുകാരെയും വഞ്ചിച്ചുകൊണ്ട് ബാങ്കിൽ നടന്നിട്ടുള്ളത് വലിയ തട്ടിപ്പാണെന്നും ഇതിന് നേതൃത്വം നൽകിയവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും CPIM ആവശ്യപ്പെട്ടു. മുസ്ലിം ലീഗിന്റെ നിയന്ത്രണത്തിലുള്ള ഭരണസമിതിയാണ് ബാങ്കിൽ ഭരണം നടത്തുന്നത്. ദീർഘകാലം ലീഗിന്റെ ജില്ലാ സെക്രട്ടറിയായിരുന്ന അഡ്വക്കേറ്റ് TA Siddique പ്രസിഡന്റായിരുന്ന കാലയളവിലാണ് ഏറ്റവും വലിയ പകൽക്കൊള്ള ബാങ്കിൽ നടന്നിട്ടുള്ളത്. മണ്ഡലം ഭാരവാഹിയായ പാറശ്ശേരി ഹസനാണ് നിലവിലുള്ള പ്രസിഡന്റ്. 10 മുതൽ 25 ലക്ഷം വരെ വായ്പയെടുത്ത വായ്പക്കാരുടെ ഭീമമായ കുടിശ്ശിക 71% നിലനിൽക്കുന്നു. നിക്ഷേപത്തിന്റെ വലിയ ഭാഗവും ബിനാമി വായ്പകളായി ലീഗ് നേതാക്കളുടെ പക്കലാണ്. ഇതാണ് കിട്ടാക്കടമായി നിൽക്കുന്നതെന്നും CPIM ആരോപിച്ചു. അന്വേഷണത്തിന്റെ ഭാഗമായി ഭരണസമിതി അംഗങ്ങളിൽ നിന്ന് തിരിച്ചുപിടിക്കേണ്ട 1.60 കോടി രൂപയും ജീവനക്കാരിൽ നിന്ന് തിരിച്ചുപിടിക്കേണ്ട 81 ലക്ഷം രൂപയും തിരിച്ചുപിടിച്ചില്ല. വായ്പക്കാർക്ക് നിയമാനുസൃതം ലഭിക്കേണ്ട ഇളവുകൾ കമ്പ്യൂട്ടറിൽ കൃത്രിമം നടത്തി വെട്ടിപ്പ് നടത്തിയതായി അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. സമഗ്ര അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ ക്രിമിനൽ നടപടി കൈക്കൊള്ളണമെന്ന് CPIM ആവശ്യപ്പെട്ടു. 8 മുതൽ 10 കോടിയിൽ പരം രൂപ നഷ്ടത്തിൽ പ്രവർത്തിക്കുന്ന ബാങ്കിൽ അനധികൃതമായി നിയമിച്ച 10-ലധികം പേർക്ക് നിക്ഷേപ തുകയിൽ നിന്ന് ശമ്പളം നൽകിയതായി കണ്ടെത്തിയിട്ടുണ്ട്. വളരെ ഗുരുതരമായ സാമ്പത്തിക കുറ്റകൃത്യമാണ് ലീഗ് ഭരണസമിതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളതെന്ന് CPIM ചൂണ്ടിക്കാട്ടി. ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറിയായ മണ്ണാർക്കാട് MLA advocate N Shamsuddin ഉൾപ്പെടെയുള്ള മണ്ഡലം, ജില്ലാ, സംസ്ഥാന നേതൃത്വം ഈ വിഷയത്തിൽ കൂട്ടുപ്രതികളാണ്. നാളിതുവരെയായും മേൽവിഷയങ്ങളിൽ ഇടപെടാനോ പരിഹാരം കാണാനോ ഇവർ തയ്യാറായിട്ടില്ലെന്നും CPIM ആരോപിച്ചു. വൈദ്യുതി ചാർജ് പ്രതിഷേധ സായാഹ്നം സംഘടിപ്പിച്ചു. പ്രതിഷേധ സായാഹ്നം സംഘടിപ്പിച്ചു. വൈദ്യുതി ചാർജ് വർധനവിനെതിരെ മുസ്ലിം ലീഗ് palakkad നഗരസഭ കമ്മിറ്റി പ്രതിഷേധ സായാഹ്നം സംഘടിപ്പിച്ചു. ഒലവക്കോട് നടന്ന പ്രതിഷേധത്തിൽ സംസ്ഥാന കമ്മിറ്റി അംഗം MM Hameed Saidalavi Poolakkad, Syed Beeran, MM Hameed Saidalavi Poolakkad, Syed Meeran Babu, നഗരസഭാ കൌൺസിലർമാരായ ബഷീറുപ്പ, PK ഹുസനുപ്പ, വനിതാ ലീഗ് ജില്ലാ treasurer Rizwana Begum, TP Zakariya, K Zubair, Naseer T, STU ജില്ലാ സെക്രട്ടറി മുസ്തഫ, മോട്ടോർ തൊഴിലാളി യൂണിയൻ ജില്ലാ president S Abdul Hakeem, CA Ubaid Rahman, Imran Khan, MM Rafeeq, Ayub Kallikode, Shakir Pezhunkara, Banu Afsal, Raseena Basheer, Basheer Thottassery, Basheerul Adam, Yasar Ali Khan, Ali Vennakkara, Jamsheer Cheranakurichi, Mahshook എന്നിവർ സംസാരിച്ചു. മനുഷ്യാവകാശ ദിനം ആചരിച്ചു. മനുഷ്യാവകാശ ദിനം ആചരിച്ചു. മനുഷ്യാവകാശ പരിസ്ഥിതി സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ മനുഷ്യാവകാശ ദിനം ആചരിച്ചു. ഇന്ത്യയിലെ മികച്ച അഞ്ചാമത്തെ സ്റ്റേഷനായി തിരഞ്ഞെടുക്കപ്പെട്ട ആലത്തൂർ police സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരെ ആദരിച്ചു. മുതിർന്ന മാധ്യമ പ്രവർത്തകൻ രാജേന്ദ്രൻ കല്ലേപ്പള്ളി ഉപഹാരം സമ്മാനിച്ചു. മനുഷ്യാവകാശ പരിസ്ഥിതി സംരക്ഷണ സമിതി വനിതാ വിഭാഗം സംസ്ഥാന പ്രസിഡന്റ് P Parameshwari അധ്യക്ഷയായിരുന്നു. ജില്ലാ സെക്രട്ടറി സാഹിബ് നസീർ, സുബൈർ, M Athira, Dileep Chittur എന്നിവർ സംസാരിച്ചു. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം,
പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
ചെക്കന്റെയും പെണ്ണിന്റെയും പൊരുത്തം ചേർന്ന് വന്നാൽ തന്നെ കല്യാണം കഴിഞ്ഞ പോലെ.
അതെങ്ങനെ ശരിയാകും? ഞങ്ങൾക്കും പൊരുത്തം നോക്കണ്ടേ?
നിങ്ങൾക്കോ?
അമ്മയ്ക്ക് പൊരുത്തമായ കാഞ്ചീപുരം പട്ട്, എനിക്ക് പൊരുത്തമായ ബനാറസി, ചേട്ടന് പൊരുത്തമായ കുർത്ത, ചേച്ചിക്ക് പൊരുത്തമായ ലെഹങ്ക, പിന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും നമ്മുടെ പാരമ്പര്യത്തിന് പൊരുത്തമായ കസവ് സാരി കസവുമുണ്ട്. കുട്ടികളുടെ ട്രെൻഡിന് പൊരുത്തമായ പുതുപുത്തൻ കളക്ഷൻ. ഇങ്ങനെ എല്ലാ പൊരുത്തങ്ങളും ചേരുന്നിടം ശ്രീ ഗണപതി സിൽക്സ്.
ഏവർക്കും പൊരുത്തമായ വസ്ത്രങ്ങൾക്ക് ശ്രീ ഗണപതി സിൽക്സ് ഓഗസ്റ്റ് 23 മുതൽ palakkad ഇലും.
വാർത്തകൾ തുടരുന്നു. ഗുപ്തൻ വനിതാ സേവന സമാജം സമ്മേളനം 27-ന്. ഗുപ്തൻ വനിതാ സേവന സമാജം സമ്മേളനം. ഗുപ്തൻ വനിതാ സേവന സമാജം സമ്മേളനം 27-ന് ശ്രീകൃഷ്ണപുരത്ത് നടക്കും. സമ്മേളനത്തിന്റെ ലോഗോ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA മുൻ നഗരസഭാ ചെയർപേഴ്സൺ പ്രിയ അജയന് നൽകി പ്രകാശനം ചെയ്തു. ഗുപ്തൻ വനിതാ സേവന സമാജം ഉയർത്തുന്ന സമത്വം എന്ന മുദ്രാവാക്യം എക്കാലത്തും പ്രസക്തമാണ്. ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശവും സംരക്ഷണവുമായ സമത്വം സ്വാഭാവികമായി ലഭിക്കേണ്ടതാണ്. എന്നാൽ സ്വാതന്ത്ര്യം കിട്ടി 75 വർഷം പിന്നിടുമ്പോഴും സമത്വത്തിനായി പോരാടേണ്ടി വരികയാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ MLA അഭിപ്രായപ്പെട്ടു. സ്ത്രീ ശക്തിയുടെ പ്രതീകം എന്ന വിഷയത്തിൽ സമ്മേളനത്തിൽ ക്ലാസ് ഉണ്ടാവും. സമ്മേളനം കഥകളി സംഗീതജ്ഞ മീര റാം മോഹൻ ഉദ്ഘാടനം ചെയ്യും. ചെയർമാൻ സിന്ധു ടീച്ചർ, രക്ഷാധികാരി വിജയലക്ഷ്മി, ലോഗോ ഡിസൈനർ രഞ്ജിത്ത് കൃഷ്ണ, കൺവീനർ ഹരിപ്രഭ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
പിന്നെയും നമ്മളിപ്പോഴും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൊടിയ ഗാർഹിക പീഡനങ്ങളെ പറ്റിയും കൊലപാതകങ്ങളെ പറ്റിയിട്ടുള്ള വാർത്ത നിത്യേന എന്ന രീതിയിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കും. ആ കാലഘട്ടത്തിൽ വനിതാ സമാജം നടത്തുന്ന ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധമായ സ്നേഹാഭിവാദ്യങ്ങൾ. സംസ്ഥാന സമ്മേളനത്തിൽ 27-ാം തീയതി തുടങ്ങുന്ന സംസ്ഥാന സമ്മേളനത്തിന് എല്ലാവിധമായ വിജയാശംസകൾ. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ എന്നാൽ ചെയ്യേണ്ട എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അത് ഉറപ്പായും എൻ്റെ അറിവിലേക്ക് കൊണ്ടുവന്നാൽ ഉറപ്പായും ആ വിഷയങ്ങൾ എൻ്റെ ഭാഗത്തു നിന്നുള്ള വളരെ പോസിറ്റീവായ ഇടപെടൽ ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും സ്നേഹാഭിവാദ്യങ്ങൾ. നമസ്കാരം.
മാലിന്യ പ്രശ്ന പരിഹാരത്തിന് സർവേക്ക് തുടക്കമായി. മാലിന്യ പ്രശ്ന പരിഹാരത്തിന് സർവേക്ക് തുടക്കമായി. ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലെ മലിനജല പ്രശ്ന പരിഹാരത്തിന് ശാശ്വത പരിഹാരം കണ്ടെത്താനായി മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കൽ സർവേ നടത്തി. Palakkad NSS engineering കോളേജിൽ നിന്നുള്ള സിവിൽ വിഭാഗം വിദ്യാർത്ഥികളായ 7 പേരടങ്ങിയ സംഘമാണ് സർവേ നടത്തുന്നത്. ഏറെക്കാലമായി ആശുപത്രിയിലെ സെപ്റ്റിക് ടാങ്കിൽ നിന്നുള്ള മലിനജലം പരിസരത്തെ പൊതുനിരത്തിലേക്ക് പരന്നൊഴുകി പരിസരവാസികൾ അസഹ്യമായ ദുർഗന്ധം മൂലം ദുരിതമനുഭവിച്ചു വരികയായിരുന്നു. സാങ്കേതിക വൈദഗ്ധ്യത്തോടെയുള്ള ശാശ്വത പരിഹാരം ഉണ്ടാവാത്തതായിരുന്നു പ്രശ്നപരിഹാരം നീളാനിടയാക്കിയതെന്ന് പരിസരവാസികൾ പറഞ്ഞു. ഇവരുടെ കൂടി ശ്രമഫലമായാണ് എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നുള്ള സംഘം സർവേക്ക് എത്തിയത്. പെൻഷൻകാർ പ്രകടനവും ധർണയും നടത്തി. പ്രകടനവും ധർണയും നടത്തി. State Service Pensioners Union Palakkad town block committee വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സിവിൽ സ്റ്റേഷന് മുമ്പിൽ പ്രകടനവും ധർണയും നടത്തി. ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഒ മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് എച്ച് സൈമൺ അധ്യക്ഷനായി. B Vijayan, P G Mohankumar, V Dandapani, V A Sulfikar, K Natarajan, Mohandas, V Omana, G V Radhakrishnan, V R Rajan എന്നിവർ സംസാരിച്ചു.
ആ ഗഡു കിട്ടാനുള്ള പ്രക്ഷോഭം നമ്മൾ നടത്തുകയാണ്. നമ്മൾ ഡിമാൻഡ് അത് വെക്കുകയാണ്. കഴിഞ്ഞ ജൂലൈ 10-ാം തീയതി നമുക്കറിയാം, നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ചട്ടം 300 അനുസരിച്ചിട്ട് നിയമസഭയിൽ പറയുകയുണ്ടായി, എന്താണ് നിങ്ങൾക്ക് തരേണ്ട ഈ പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക ഈ സാമ്പത്തിക വർഷം തന്നെ തരും. ഈ സാമ്പത്തിക വർഷം എന്ന് പറഞ്ഞാൽ അടുത്ത മാർച്ച് 31 വരെ സമയം.
ഒറ്റപ്പാലം നഗരസഭാ കേരളോത്സവം കലാമത്സരങ്ങൾ നടന്നു. ഒറ്റപ്പാലം നഗരസഭാ കേരളോത്സവത്തിലെ കലാമത്സരങ്ങൾ ഇന്ന് നടന്നു. നഗരസഭാ കോൺഫറൻസ് ഹാളിലും കൗൺസിൽ ഹാളിലുമായാണ് വിവിധ മത്സരങ്ങൾ നടന്നത്. രചനാ മത്സരങ്ങളിൽ ഉൾപ്പെടെ ആകെ 13 ഇനങ്ങളിലാണ് ഇന്ന് മത്സരങ്ങൾ നടന്നത്. നാളെ ചെസ് മത്സരം നഗരസഭാ കോൺഫറൻസ് ഹാളിൽ വെച്ച് നടക്കും. 15 വരെയാണ് ഒറ്റപ്പാലം നഗരസഭയിലെ കേരളോത്സവ മത്സരങ്ങൾ നടക്കുക. ഇന്ന് ഡിസംബർ 10 മനുഷ്യാവകാശ ദിനം. ഇന്ന് ഡിസംബർ 10 മനുഷ്യാവകാശ ദിനം. ഐക്യരാഷ്ട്രസഭയുടെ ആഹ്വാനപ്രകാരം എല്ലാ വർഷവും ഇന്നേ ദിവസം മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നു. വിശ്വജനീനമായ മനുഷ്യാവകാശ പ്രഖ്യാപനം 1948 ഡിസംബർ 10-നാണ് ഐക്യരാഷ്ട്രസഭ പ്രഖ്യാപിച്ചത്. 1950 ഡിസംബർ 4-ന് എല്ലാ അംഗരാജ്യങ്ങളെയും മനുഷ്യാവകാശ രംഗത്ത് പ്രവർത്തിക്കുന്ന സംഘടനകളെയും ഐക്യരാഷ്ട്രസഭ തങ്ങളുടെ പൊതു സമ്മേളനത്തിൽ വിളിച്ചുകൂട്ടി ഈ ദിനം ആഘോഷിക്കാൻ തീരുമാനമെടുക്കുകയായിരുന്നു. മനുഷ്യാവകാശം എന്നാൽ ഓരോ വ്യക്തിക്കും അന്തസ്സും സുരക്ഷയും ഉറപ്പാക്കി സമൂഹത്തിൽ ജീവിക്കാനുള്ള അവകാശത്തിന്റെ പേരാണിത്. സ്വകാര്യത, മതവിശ്വാസം, അഭിപ്രായ പ്രകടനം എന്നിവയ്ക്കുള്ള സംരക്ഷണം, വീട്, ഭക്ഷണം, വസ്ത്രം എന്നിവയോടുകൂടിയ ജീവിതം നയിക്കാനുള്ള അവകാശം, വാർദ്ധക്യം, വൈധവ്യം, ശാരീരിക ബലഹീനതകൾ ഉൾപ്പെടെയുള്ള അവശത എന്നീ അവസ്ഥകളിൽ ലഭിക്കേണ്ടുന്ന സംരക്ഷണം, നിയമത്തിനു മുന്നിലുള്ള സംരക്ഷണം, കുറ്റവാളി എന്ന് തെളിയിക്കപ്പെടും വരെ നിരപരാധിയായി പരിഗണിക്കപ്പെടാനുള്ള അവകാശം, അന്യായമായി തടങ്കലിൽ പാർപ്പിക്കില്ല എന്ന ഉറപ്പ്, ഇവയെല്ലാം അന്താരാഷ്ട്ര തലത്തിൽ തന്നെ മനുഷ്യാവകാശങ്ങളായി പരിഗണിക്കപ്പെട്ടിരിക്കുന്നു. എല്ലാ വർഷവും ഈ ദിനത്തിൽ മനുഷ്യാവകാശ പ്രശ്നങ്ങൾ സംബന്ധിച്ചുള്ള വിഷയങ്ങളിലാകും ലോകമെമ്പാടും പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ഉന്നതതല രാഷ്ട്രീയ സമ്മേളനങ്ങളും സാംസ്കാരിക പരിപാടികളും ഇതിൽ ഉൾപ്പെടുന്നു. മനുഷ്യാവകാശ രംഗത്ത് പ്രവർത്തിക്കുന്ന നിരവധി സർക്കാർ, സർക്കാരേതര സംഘടനകൾ ഈ ദിനത്തിൽ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. 5 വർഷം കൂടുമ്പോൾ നൽകുന്ന മനുഷ്യാവകാശം സംബന്ധിച്ചുള്ള അവാർഡും ഈ ദിനത്തിലാണ് നൽകുന്നത്. 1988 പുരസ്കാരം ഇന്ത്യൻ ജീവകാരുണ്യ പ്രവർത്തകൻ ബാബ ആംതെ നേടി. എല്ലാ വർഷവും ഈ ദിനത്തിൽ ഉന്നതതല രാഷ്ട്രീയ സമ്മേളനങ്ങളും സാംസ്കാരിക പരിപാടികളും സംഘടിപ്പിക്കുന്നു. മനുഷ്യാവകാശ പ്രശ്നങ്ങൾ സംബന്ധിച്ചുള്ള വിഷയങ്ങളിലാകും പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. 5 വർഷം കൂടുമ്പോൾ നൽകുന്ന മനുഷ്യാവകാശം സംബന്ധിച്ചുള്ള അവാർഡും ഈ ദിനത്തിലാണ് നൽകുന്നത്. മനുഷ്യാവകാശ രംഗത്ത് പ്രവർത്തിക്കുന്ന നിരവധി സർക്കാർ, സർക്കാരേതര സംഘടനകൾ ഈ ദിനത്തിൽ പ്രത്യേക പരിപാടികൾ സംഘടിപ്പിക്കുന്നു. പക്ഷേ ഇന്നും മനുഷ്യാവകാശങ്ങൾ ലോകമെമ്പാടും വേട്ടയാടപ്പെടുന്നു എന്നത് നാം അഭിമുഖീകരിക്കുന്ന നഗ്ന സത്യമാണ്. ഇതിനെതിരെ മനസ്സാ പ്രതിരോധമുയർത്താൻ സാമൂഹിക അനീതികൾക്കെതിരെ നമുക്ക് ഈ ലോക മനുഷ്യാവകാശ ദിനത്തിൽ ഒരുമിക്കാമെന്ന് പ്രതിജ്ഞ പുതുക്കാം. മറ്റു വാർത്തകളിലേക്ക് വരാം ഒരിടവേളയ്ക്ക് ശേഷം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. വർദ്ധിക്കുന്ന അപകടങ്ങൾ, ജില്ലയിൽ പരിശോധന കർശനമാക്കി മോട്ടോർ വാഹന വകുപ്പ്. റോഡ് അപകടങ്ങൾ വർദ്ധിക്കുന്ന പശ്ചാത്തലത്തിൽ ജില്ലയിൽ മോട്ടോർ വാഹന വകുപ്പ് പരിശോധന കർശനമാക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ അപകടങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ബസ്സുകൾ ഉൾപ്പെടെ എല്ലാ വാഹനങ്ങളുടെയും വേഗ പരിശോധന നടത്തുന്നത്. palakkad കൊഴിഞ്ഞാമ്പാറ പാതയിലെ അപ്പുപിള്ളയൂരിൽ കഴിഞ്ഞ ദിവസം നടന്ന അപകടങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈ റൂട്ടിൽ ഉൾപ്പെടെയുള്ള വാഹന ഡ്രൈവർമാർക്കും വാഹന ഉടമകൾക്കുമായി എൻഫോഴ്സ്മെന്റ് RTO പ്രത്യേക നിർദ്ദേശങ്ങളും നൽകി. യാത്രക്കാർക്കും പൊതുജനങ്ങൾക്കും അസൗകര്യം ഉണ്ടാക്കുന്ന തരത്തിലുള്ള പണിമുടക്കുകൾ പെർമിറ്റ് വ്യവസ്ഥകളുടെ ലംഘനവും വാഹനമോടിച്ച ഡ്രൈവറുടെ ലൈസൻസ് റദ്ദാക്കപ്പെടാൻ മതിയായ കുറ്റവുമാണെന്ന് എൻഫോഴ്സ്മെന്റ് വിഭാഗം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. വാഹനമോടിക്കുന്ന സ്ഥലത്തിന്റെ സ്വഭാവം, അവസ്ഥ എന്നിവ പരിഗണിക്കാതെ വാഹനം യാത്രക്കാർക്കും റോഡ് ഉപയോക്താക്കൾക്കും ആശങ്കയോ അസ്വസ്ഥതയോ ഉണ്ടാക്കുന്ന വിധത്തിൽ വാഹനം ഓടിക്കുന്നത് നിയമവിരുദ്ധമാണെന്നും മോട്ടോർ വാഹന വകുപ്പ് അറിയിപ്പിൽ പറഞ്ഞു. ഏകീകൃത വാഹന രജിസ്ട്രേഷൻ ഉടനില്ല. സംസ്ഥാനത്ത് എവിടെയും വാഹന രജിസ്ട്രേഷൻ ചെയ്യാമെന്ന പദ്ധതി ഉടൻ നടപ്പാക്കില്ല. നിരവധി മാറ്റങ്ങൾ വരുത്തിയാലേ ഏകീകൃത രജിസ്ട്രേഷൻ നടക്കൂവെന്ന് ഗതാഗത കമ്മീഷണർ അറിയിച്ചു. സോഫ്റ്റ്വെയർ അപ്ഡേഷനും നയംമാറ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കും കൂടുതൽ സമയം വേണമെന്നും അദ്ദേഹം പറഞ്ഞു. ഹൈക്കോടതി വിധിയുടെ അടിസ്ഥാനത്തിലായിരുന്നു സംസ്ഥാനത്ത് എവിടെയും വാഹന രജിസ്ട്രേഷൻ നടത്താമെന്ന് നേരത്തെ തീരുമാനിച്ചിരുന്നത്. എന്നാൽ നിലവിലെ സംവിധാനം മുഴുവൻ പൊളിച്ചു മാറ്റണമെന്നാണ് പ്രതിസന്ധിയായി ഗതാഗത വകുപ്പ് പറയുന്നത്. നയത്തിലും സോഫ്റ്റ്വെയറുകളിലും ഉൾപ്പെടെ മാറ്റം ആവശ്യമാണ്. എല്ലാ കാര്യങ്ങളും വിശദമായി പഠിച്ച ശേഷം മാത്രമേ ഇത്തരമൊരു തീരുമാനത്തിലേക്ക് പോകാൻ പറ്റൂ എന്നാണ് കമ്മീഷണർ അറിയിച്ചത്. വിഷയത്തിൽ പഠനം നടത്താൻ ഗതാഗത കമ്മീഷണർ കമ്മിറ്റി രൂപീകരിച്ചു. Senior deputy transport commissioner R Rajeev നേതൃത്വം നൽകും. രണ്ടാഴ്ചയ്ക്കകം റിപ്പോർട്ട് സമർപ്പിക്കാൻ ഇവർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒരിടവേള കൂടി.
palakkad വരുമ്പോ പുതിയ കമ്മല് വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചോ.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ, പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. എം ഹരിദാസിനെ അനുസ്മരിച്ചു. എം ഹരിദാസിനെ അനുസ്മരിച്ചു. മുൻ മണ്ണൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന എം ഹരിദാസിനെ CPIM നേതൃത്വത്തിൽ അനുസ്മരിച്ചു. മണ്ണൂരിൽ ചേർന്ന യോഗം CPIM Ottapalam area committee അംഗം TR Sasi ഉദ്ഘാടനം ചെയ്തു. എം ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. OM Murali, AA Shihab, Suresh Babu, Mohanan എന്നിവർ സംസാരിച്ചു. ബ്രാഞ്ച് സെക്രട്ടറി MK Manoj സ്വാഗതം പറഞ്ഞു. ഗ്രാമീണ റോഡുകൾ തുറന്നു. MLA fund വിനിയോഗിച്ച് നവീകരിച്ച 2 റോഡുകൾ തുറന്നു. മണ്ണാർക്കാട് നഗരസഭയിലെ തെന്നാരി കൊമ്പംകുണ്ട് ശ്മശാനം കോട്ടോപ്പാടം പഞ്ചായത്തിലെ ആര്യമ്പാവ് കൊടുവാളിപ്പുറം റോഡാണ് അഡ്വക്കേറ്റ് M Shamsuddin MLA നാടിന് സമർപ്പിച്ചത്. തെന്നാരിയിൽ നഗരസഭാ വാർഡ് കൗൺസിലർ കമലാക്ഷി അധ്യക്ഷയായിരുന്നു. കൊടുവാളിപ്പുറത്ത് കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജസീന അക്കര അധ്യക്ഷയായി. ഗതാഗത നിയന്ത്രണം. വടക്കഞ്ചേരി പൊള്ളാച്ചി സംസ്ഥാന പാതയിൽ കൊല്ലങ്കോട് ടൗണിൽ നവീകരണ പ്രവൃത്തികൾ നടക്കുന്നതിനാൽ ഇന്ന് മുതൽ 5 ദിവസത്തേക്ക് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. നെന്മാറ ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ കോവിലമുക്കിൽ നിന്ന് ഇടത് തിരിഞ്ഞ് ആലമ്പള്ളം ചപ്പാത്ത് വഴിയോ അല്ലെങ്കിൽ പൈലൂർ മുക്കിൽ നിന്ന് വലത് തിരിഞ്ഞ് കാച്ചാങ്കുറിശി വഴിയോ പോകേണ്ടതാണെന്ന് അധികൃതർ അറിയിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കഞ്ചിക്കോട് മേഖലയിൽ റിയൽ എസ്റ്റേറ്റ് മാഫിയ പിടിമുറുക്കുന്നു. ക്രിസ്മസിനെ വരവേൽക്കാൻ വിപണികളൊരുങ്ങി. അരിയൂർ ബാങ്കിലേക്ക് 18-ന് CPIM March. വൈദ്യുതി ചാർജ് പ്രതിഷേധ സായാഹ്നം സംഘടിപ്പിച്ചു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.